ഇത് യദുവിനെ മനഃപൂർവ്വം ഇതിൽ കേസിൽപ്പെടുത്തി ജോലി കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതാണ്.
ആദ്യം അവരെൻ്റെ അടുത്ത് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചത് റാഷ് ഡ്രൈവിങ്, നമ്മളെ വണ്ടി തട്ടാൻ വന്നു എന്നാണ് പറഞ്ഞത്. ഇവർക്ക് സൈഡ് കൊടുത്തില്ല എന്നാണ് എന്ന് പറഞ്ഞാണ് വന്നത്. പിന്നീട് ഞാൻ തർക്കിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആംഗ്യത്തിലോട്ട് വന്നത്. ഞാൻ ആലോചിച്ച്, ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ട് എൻ്റെ ആംഗ്യമാണ് ഞാൻ കാണിച്ചതെന്ന്.
എന്നെങ്കിലും മേയറെ പോയി കാണണമെന്നും നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി ബോധ്യപ്പെടുത്തണമെന്നും മറ്റോ തോന്നിയിട്ടുണ്ടോ?
എനിക്കിനി ബോധ്യപ്പെടുത്ത ഒരിക്കൽ ബോധ്യപ്പെടുത്തിയതിൻ്റെ ക്ഷീണമാണ് അനുഭവിക്കുന്നത്. ഇനി ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർ പറയും അവരെ കയറി പിടിക്കാൻ ചെന്നെന്ന് പറയും. എന്തിനാണ് ചുമ്മാ അടുത്ത കേസും കൂടെ പറയുന്നത്?
മെമ്മറി കാർഡ് മോഷണം പോയതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം യദു സംശയിക്കുന്നുണ്ടോ?
നല്ല രീതിയിലുള്ള ഗൂഢാലോചന താ താഴ്ത്തട്ട തൊട്ട് മേളറ്റം വരെ ഗൂഢാലോചന നടന്നതാണ്. പക്ഷെ അതൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല.
അപ്പോൾ ഈ നിയമപരമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനുള്ള നീക്കമാണോ ഉള്ളത്?
പിന്നെ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിയമപരമായിട്ട് കോടതി കോടതിയെ മാത്രം നമ്മൾ പേടിച്ചാൽ മനുഷ്യത്വമുള്ള ആൾക്കാർ കാണുമല്ലോ, ന്യായമായിട്ടുള്ള കാര്യം വിധി പറയാനും ഒക്കെയുള്ള ആൾക്കാരുണ്ടാവും. ദൈവമായിട്ടാണ് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം ഉള്ളിടത്തോളം കാലം സത്യം തെളിയും.
നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Zee Malayalam News സ്വാഗതം. Thiruvananthapuram mayor Arya Rajendran K S R T C driver Yadu തർക്കം കേരളം വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. ഈ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെയും എം എൽ എ സച്ചിൻ ദേവിനെയും ഒഴിവാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ വിശദമായി സംസാരിക്കാൻ എനിക്കൊപ്പം എൽ എച്ച് യദു തന്നെ ചേരുന്നുണ്ട്. യദു, കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ നടന്ന സംഭവ വികാസങ്ങൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു?
അത് ഞാൻ അന്നത്തെ ദിവസം രാത്രി രാത്രിയല്ല രാവിലെ രണ്ടരയ്ക്ക് സർവീസ് തുടങ്ങുന്നതാണ് തിരുവനന്തപുരത്ത് നിന്ന്. അന്നേ ദിവസം തന്നെ തിരിച്ച് അതേ സമയത്ത് തിരിച്ചിങ്ങെത്തണം. അതായത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ എത്തേണ്ട വണ്ടിയാണ്. പക്ഷെ ലേറ്റായിരുന്നു. പോയത് എം സി വഴിയും തിരിച്ച് വരുന്ന എൻ എച്ച് വഴിയാണ്. അപ്പം അവിടെ റോഡ് പണിയുടെ ഇതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ബ്ലോക്കായിട്ടാണ് വന്നത്. അപ്പോൾ ഇതിൽ യാത്രക്കാരെല്ലാം ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യപ്പെട്ട് പോകാനുള്ള ടൈമിനാണ് ഇവർ ഈ സർക്കസ് കാണിച്ചത് റോഡിൽ. ഗ്രീൻ സിഗ്നൽ വിഴുന്ന് കിടന്നപ്പോഴാണ് ഇടത് സൈഡിൽ കൂടെ വന്ന് ഓടി വന്ന വണ്ടി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഇടത് സൈഡിൽ കൂടെ വന്ന് കയറ്റി വെച്ചിരുന്നെങ്കിൽ വണ്ടി ഇടിച്ചേനെ. അപ്പോഴേ ഞാൻ കൊലപാതക കുറ്റത്തിനകത്ത് കിടന്നേനെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് സിഗ്നൽ ഗ്രീൻ സിഗ്നൽ വിടുന്ന എടുക്കാൻ നേരത്താണ് കൊണ്ട് വെച്ചോണ്ട് വണ്ടി വലിയ സ്പീഡില്ലായിരുന്നു. വണ്ടി ഇങ്ങനെ എടുത്ത് വന്ന് ഫസ്റ്റ് ഗിയറിട്ട് എടുത്തതേ ഉള്ളൂ. അപ്പോഴാണ് കൊണ്ട് കയറ്റി സീബ്ര ക്രോസിൽ കയറ്റി വെച്ചിട്ട് നിൻ്റെ തന്തയുടെ വകയാ റോഡ് എന്ന് പറഞ്ഞിട്ട് അവൻ വലിയ വലിയ ചീത്തയൊക്കെ വിളിച്ചു. അത് ചാനലിലൂടെ പറയാൻ പറ്റില്ല.
ആര്? മേയറുടെ
നേരെ ഹസ്ബൻഡും വിളിച്ചു, മറ്റാൾ അനിയൻ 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 അതിൻ്റെ കൂടെ കൂട്ടത്തിൽ ഒരു പയ്യനും കൂടെ ഉണ്ടായിരുന്നു.
അരവിന്ദ് അരവിന്ദ് സഹോദരൻ.
അതാണ് ഒരു രാജീവ് എന്ന് പറയുന്നത്, തമിഴ്നാട്ടിൽ സ്വദേശി.
അതാരാണ്?
അത് ഇവരാരാണെന്നുള്ള അറിഞ്ഞൂടാ. പേര് ആദ്യം പേര് അറിഞ്ഞൂടായിരുന്നു. പോലീസ് ആകെ കണ്ടെത്തിയത് ആ പയ്യൻ്റെ പേര് കണ്ടെത്തി തന്നു. അത് തന്നെ ചെയ്തത്. അല്ലാതെ എൻ്റെ കേസിലും യാതൊരു കാര്യത്തിലും പോലീസ് ഒരു നീക്കവും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കോടതി എഫ് I R ഇട്ട തന്നെ നിങ്ങൾക്കറിയാമല്ലോ, കോടതി പറഞ്ഞിട്ടാണ് എഫ് I R ഇട്ടത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ എന്നെ ഇവിടെ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഊതിപ്പിച്ചു. ഊതിപ്പിച്ചപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉടനെ പോലീസുകാർക്ക് വെപ്രാളമായി. ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു മെഡിക്കൽ എടുക്കണോ മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ നെഗറ്റീവാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് പോലീസുകാർ പിന്നെയും ഡോക്ടറിൻ്റെ അടുത്ത് ആജ്ഞാപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നിങ്ങളാദ്യം പുറത്തിറങ്ങാൻ പറഞ്ഞാൽ അവരെ ഇറക്കി വിട്ടിട്ട് എൻ്റെ അടുത്ത് കാര്യം ചോദിച്ചു. ഡോക്ടറെ എനിക്കറിയാമെന്നുള്ള ശാന്തിയുള്ള ഒരു ഡോക്ടറായിരുന്നു, നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ പറഞ്ഞു യദു എന്ത് പറ്റിയെന്ന് കേട്ടു. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെയാണ് മേയറാണെന്നൊക്കെയാണ് പറഞ്ഞത്, വണ്ടി വന്ന് തടഞ്ഞ് എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ചീത്ത വിളിച്ച് എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് കൈ പിടിച്ച് വലിച്ചു, ഡോറൊക്കെ തള്ളി തള്ളി തുറന്ന് തുറക്കടാ ഡോറ് മറ്റേ മോനെ മറിച്ച മോനെ എന്നൊക്കെ എം എൽ എ വന്ന് പറഞ്ഞു. ഹൈഡ്രോളിക് ഡോറ് കണ്ടക്ടർ പറഞ്ഞതിൻ്റെ ഇതിൽ ഞാൻ തുറന്നു കൊടുത്തു. അന്ന് പറഞ്ഞതാണ്, എനിക്ക് അന്നത്തെ ഓർമ്മയിൽ ഇവൻ പറഞ്ഞിട്ടാണ് ഞാൻ തുറന്നു കൊടുത്തത്. എന്നിട്ട് സഖാവെ കയറി ഇരിക്കുമെന്ന് പറഞ്ഞ് സഖാവ് ഫ്രണ്ടിൽ കയറി ഇരിക്കുകയും ചെയ്ത് മറ്റേ മോനെ മറിച്ചേ മോനെ വണ്ടി ഒതുക്കടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല, പോലീസ് വരാതെ വണ്ടി ഇവിടെ നിന്ന് നീങ്ങൂല. എന്നിട്ട് വണ്ടി ഓഫ് ചെയ്തു. എന്നിട്ട് റോഡിൽ തന്നെ ഓഫ് ചെയ്ത് രണ്ട് സൈഡും റോഡ് ക്ലിയർ ചെയ്ത് വണ്ടികൾ പോണ മീഡിയാസിൽ വന്നതാണ്. എന്നിട്ട് പോലും അത് തെളിവായിട്ട് ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
അന്ന് ഈ വാഹനത്തിലുണ്ടായിരുന്നത് മേയർ ആര്യ രാജേന്ദ്രനാണെന്നും മേയറുടെ ഭർത്താവ് Balussery M L A Sachin Dev ആണെന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു.
അല്ല, എനിക്കറിഞ്ഞൂടല്ല, ഇവിടുത്തെ എം എൽ എ അല്ലല്ലോ, പിന്നെ മേയർ ഇവിടുത്തെ ആളായതുകൊണ്ട് മേയറിൻ്റെ കേസിൽ മേയറാണെന്ന് പിന്നീട് പോലീസ് വന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കൺഫേം ആയത്. എന്താണെന്ന് വെച്ചാൽ ഈ മദ്യപിച്ച് പറഞ്ഞ ഒരു ദൈവമാണെന്നും പലരും പറയും, ഞാൻ ദൈവമാണെന്നും മന്ത്രിയാണെന്നും പട്ടാളമാണെന്നും പല ആൾക്കാരും പറയും. മദ്യപിച്ച് പറഞ്ഞുകൊണ്ട് ഞാനതിൽ വിലക്കെടുത്തില്ല. ഇവർ പിന്നീടാണ് ഇത്രയും കേസ് നടന്ന് പിന്നീട് ഞാൻ തർക്കിച്ചപ്പോൾ ഇവർ അപ്പോഴാണ് മേയറാണെന്ന് പറയുന്നത്. അപ്പോഴേ എന്നിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ മേയറാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഡൗട്ടാണോ അല്ലേ എന്നുള്ളത് അറിഞ്ഞൂടല്ലേ. ഇവർ മദ്യപിച്ചിരിക്കുന്ന സഹോദരൻ മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു അവരെ മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, അത് മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കൺഫേം ആയത് അത് പറ്റൂലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ മാത്രം എന്തിനു കൊണ്ടുപോകണം സാറേ, അത് നിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നിന്നെ കൊണ്ടുപോകണത്, നീ ആദ്യം എവിടെ നിന്ന് ഇറങ്ങി വാ വാന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോയി. നേരെ
ഈ മേയർ ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ അരവിന്ദ് മാത്രമാണോ മദ്യപിച്ചിരുന്നത്? കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടെന്ന് പറയുന്നു, രാജീവ്. അദ്ദേഹം മദ്യപിച്ചതായി തോന്നിയിരുന്നോ?
ഇവർ മൂന്ന് പേരും മദ്യപിച്ചതായിട്ട് എനിക്ക് തോന്നി. ഈ മൂന്ന് പേരും എം എൽ എ ഉൾപ്പെടെ. മേയർ മദ്യപിച്ചിരുന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവരെ ശൈലി അതായതുകൊണ്ട് തോന്നാത്തതാണോ എന്നുള്ളത് അറിഞ്ഞൂടാ. പക്ഷേ ഭയങ്കരമായിട്ട് നിനക്ക് ഞാൻ കാണിച്ചു തരാം, നീ കോടതിയിൽ പോയി നീ നീതി നേടണമെന്ന് പറഞ്ഞു. കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നുള്ളത്. അന്നേ എനിക്കുണ്ട് കോടതിയിൽ പോയിട്ട് നീതി നേടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോടതി പോലീസിൽ എനിക്ക് വിശ്വാസമില്ല, തീരെ വിശ്വാസമില്ല. അതുകൊണ്ടാണ് കോടതി പറഞ്ഞ എഫ് ഐ ആർ ഇട്ടത്. ആദ്യം ഞാനല്ലേ പരാതി കൊടുക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ തമ്മിലൊരു വഴക്കുണ്ടാകുന്നു, പരാതി ആദ്യം ആര് കൊടുക്കുന്നു അതാണ് കേസെടുക്കുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ് I R ഇട്ട് തുടർ നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ പക്ഷേ ഇത് നേരെ തിരിച്ചതാണ്. നേരെ തിരിച്ച് എൻ്റെ പേപ്പർ വാങ്ങിച്ച് അലമാരയുടെ അടിയിലും വെച്ചിട്ട് മേയർ പരാതി കൊടുത്തതിന് ശേഷം മാത്രം, എന്നിട്ടും എടുത്തില്ല കേസ്, കോടതി പറഞ്ഞിട്ടാണ് കേസ്.
ഇരുപത്തിയേഴാം തീയതി ഈ വാഹനം കൃത്യമായി പരിശോധിക്കാതെ അടുത്ത ട്രിപ്പ് തൃശ്ശൂരിലേക്ക് വിടുന്നു അല്ലേ?
ഇരുപത്തേഴാം തീയതി രാത്രി പതിനൊന്ന് മണിയായപ്പോൾ പത്തര തൊട്ട് അവിടെ കിടക്കുകയായിരുന്നു വണ്ടി. അതിന് പതിനൊന്ന് പതിനൊന്നേ മുക്കാലായപ്പോൾ കണ്ടക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ബസ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഡിപ്പോയിൽ നിന്ന് ആൾ വന്ന് എടുത്തുകൊണ്ട് പോയി. അന്നേ ദിവസം തൃശ്ശൂർ വണ്ടി സർവീസിന് വിട്ടേക്കുകയാണ്. അപ്പം മെമ്മറി കാർഡ് പോകാൻ സാധ്യതയുള്ളത് ഇവിടെ വെച്ചായിരിക്കില്ല, തൃശ്ശൂർ വെച്ചാവാനാണ് സാധ്യത. മൂന്ന് ദിവസം വണ്ടി തൃശ്ശൂർ പോയിട്ട് മൂന്ന് ദിവസവും തൃശ്ശൂർ തന്നെ സർവീസ് പോയി വന്ന് തിരുവനന്തപുരത്ത് വന്ന് പിന്നെ അടുത്ത സർവീസ് പോയതിന് ശേഷമാണ് പോലീസ് മെമ്മറി കാർഡിനെ കുറിച്ച് തിരക്കി ഇറങ്ങുന്നത്. അപ്പോഴത്തേക്കും മെമ്മറി കാർഡ് അദൃശ്യമായി കഴിഞ്ഞു.
ഈ മെമ്മറി കാർഡ് അദൃശ്യമായതുമായി ബന്ധപ്പെട്ട് യദുവിനൊപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അന്നത്തെ കണ്ടക്ടർ സുബിൻ എന്തെങ്കിലും പങ്കുള്ളതായി സംശയിക്കുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കേസിൽ സുബിനെ ആഡ് ചെയ്തിട്ടുള്ള ആറാമത്തെ പ്രതി. നേരത്തെ അഞ്ച് പ്രതി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ആറാമത്തെ പ്രതി സുബിനെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുബിൻ അങ്ങനെ ഒരു പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അല്ലെങ്കിൽ സുബിൻ അല്ലെങ്കിൽ ഡിപ്പോയിലെ അധികൃതരുണ്ട്, അന്നത്തെ എ ടി ഒ ഉണ്ട്, സി എ ടി ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരെല്ലാം ഇതിൽ പങ്കാളികളാവും.
യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളതായിരുന്നു മേയറുടെ അന്നത്തെ പരാതി. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം, അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പെരുമാറ്റം യദുവിന്റെ ഭാഗത്തു നിന്നുണ്ടായോ?
അല്ല, ഞാൻ പട്ടത്തുനിന്ന് വണ്ടി വരുന്നു വണ്ടി വരുന്നു വണ്ടി കയറ്റി വിടുന്നു, വണ്ടി ഒരു സൈഡിലോട്ട് ഒതുക്കി കയറ്റി വിടുന്നു, വണ്ടി ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വട്ടം വയ്ക്കുന്നു, സർക്കസ് കാണിക്കുന്നു. വൺ വേയിൽ നിങ്ങളുടെ മാധ്യമത്തിലൂടെ കണ്ടു കാണും, പല മാധ്യമങ്ങളും കാണിച്ചത് ബസ് ഫ്രണ്ടിൽ പോകുന്നു, വൺ വേയിൽ ബസ് ഫ്രണ്ടിൽ പോകുന്നു, ബാക്കിൽ നിന്ന് കാറ് വരുന്നു. ഇതിനിടയിൽ എവിടെയാണ് ആംഗ്യം കാണിച്ചതെന്നാണ്. ഈ വൺ വേയിൽ വരുമ്പോൾ ബാക്കിൽ നിന്ന് പറഞ്ഞ കാറിൽ ആംഗ്യം കാണിച്ചാൽ എങ്ങനെ കാണാൻ പറ്റും? അതിന് റിപ്പോർട്ട് പോലീസ് ഭയങ്കര സമർത്ഥമായിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് ഈ കേസിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ള കാര്യം.
അതായത് യദുവിനെ മനഃപൂർവ്വം ഇതിൽ കേസിൽ പെടുത്തി ജോലി കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതാണ്.
ആദ്യം അവരെൻ്റെ അടുത്ത് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ചോദിച്ചത് റാഷ് ഡ്രൈവിങ്, നമ്മളെ വണ്ടി തട്ടാൻ വന്നു എന്നാണ് പറഞ്ഞത്, ഇവർക്ക് സൈഡ് കൊടുത്തില്ല എന്നാണ് എന്ന് പറഞ്ഞാണ് വന്നത്. പിന്നീട് ഞാൻ തർക്കിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആംഗ്യത്തിലോട്ട് വന്നത്, കൈ കൊണ്ട് ആംഗ്യം കാണിച്ചെന്ന് മേയർ പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ട് എന്ത് ആംഗ്യമാണ് ഞാൻ കാണിച്ചതെന്ന്. ആ ബസ്സിൽ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോഴും ഞാൻ ചോദിച്ചു എന്ത് ആംഗ്യമാണ് ഞാൻ കാണിച്ചതെന്ന്. അതിപ്പോൾ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പീഡന കഥകൾ പോലെ ഇങ്ങനെ സ്ത്രീ വിഷയം എടുത്തിടുന്ന സ്വാഭാവികമല്ലേ, ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കാം.
ഇപ്പോൾ എം എൽ എയും മേയറെയും ഒഴിവാക്കിക്കൊണ്ട് പോലീസ് കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കുറ്റപത്രം ഉണ്ടാകുമെന്നുള്ള കാര്യം പ്രതീക്ഷിച്ചിരുന്നു?
നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു, ഇത് കൊടുത്തപ്പോഴേ പ്രതീക്ഷിച്ചിരുന്നു. കേസിൻ്റെ കാര്യത്തിൽ എഫ് I R police ഇട്ടപ്പോഴേ പ്രതീക്ഷിച്ചതായിരുന്നു. അത് കോടതി പറഞ്ഞല്ലേ, അതിൻ്റെ ഒരു പോലീസുകാർക്ക് അതിൻ്റെ ഒരു ദേഷ്യം കാണും. എന്നുവെച്ചാൽ അവർ എടുക്കാതെ വന്നപ്പോൾ കോടതി ഞാൻ നേരിട്ടു, കോടതി പറഞ്ഞു ചെവിക്ക് പിടിച്ച് കേസെടുപ്പിച്ചു എന്നുള്ള വാർത്തയിലൊക്കെ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം അവർക്ക് കാണും.
കണ്ടോൺമെന്റ് പോലീസ് ആദ്യഘട്ടത്തിൽ കേസ് കൃത്യമായിട്ടുള്ള രീതിയിലാണോ അന്വേഷിച്ചത്?
ആദ്യം തൊട്ട് ഈ ഇവർ ഈ കേസിൽ എന്നെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ഇരുത്തി പത്തരയ്ക്ക്, രാത്രി പത്തരയ്ക്ക് അവിടെ കൊണ്ട് ഇരുത്തിയാണ്. പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കാണ് ഒരേ ഇരിപ്പ് ഇതേപോലെ ഇരിക്കുകയാണ്. ഒരു മനുഷ്യനായിട്ടുള്ള ആൾ, അവർക്കൊരു മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വെള്ളം ചോദിച്ചിട്ട് തന്നില്ല. ഒരു ചായ കുടിക്കാൻ വാങ്ങിച്ചോണ്ട് വരുമെന്ന് വെച്ചപ്പോൾ അത് കടയില്ലെന്ന് പറഞ്ഞു. ആ കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കടയില്ല.
എന്നാണ് പറഞ്ഞത്. ആ രണ്ട് മൂന്ന് വെള്ളവും ആഹാരം പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. രാത്രി ഇത്രയും നൈറ്റ് കഴിഞ്ഞ് രണ്ടരയ്ക്ക് പോയി പിറ്റേ ദിവസം അന്നേ ദിവസം തിരിച്ചു പറഞ്ഞ വണ്ടിയിൽ ഒരേ ഇരിപ്പിരുന്ന് വണ്ടി ഓടിച്ചിട്ട് ഇവിടെ സ്റ്റേഷനിൽ വന്ന് കസേര ഇരിക്കുകയാണ് ചെയ്തത്, കൊതുക് കടിയുന്നുണ്ട്. എന്നിട്ട് പോലും അതിനൊന്നും ആർക്കും ഒന്നും സംസാരിക്കാനില്ല. മേയർ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു അതിനെ കൊണ്ട് ആംഗ്യം കാണിച്ചെന്നുള്ള തെളിവ് ഇവർ കൊണ്ടുവരട്ടെ, ഇവർ കൊണ്ടുവരട്ടെ. ധൈര്യമായിട്ട് ഞാൻ പറയില്ലേ, അങ്ങനെ കാണിച്ചിട്ടില്ല എന്നുള്ള നൂറ്റി ഒന്ന് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ ആ വണ്ടി ഗ്ലാസ് ബോഡി വണ്ടിയാണ്, കൈ പുറത്തിടാൻ പറ്റൂല. അത് ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്. ഇത്രയും കാലം ആ വണ്ടി കവർ
ഈ ഹൈഡ്രോളിക് ഡോർ സംവിധാനം ആയത് കാരണം ഡ്രൈവർ ഓപ്പറേറ്റർ
ആ ഡ്രൈവർ ഓപ്പറേറ്ററും ചെയ്യാം, കണ്ടക്ടറിന് വന്ന് തുറക്കുകയും ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ലിവറും കാര്യങ്ങളൊക്കെ വരുന്നത്.
തുറക്കുകയും ചെയ്യും. സച്ചിൻ്റെ ഭാഗത്ത് കയറിയോ?
സച്ചിൻ്റെ ഭാഗത്ത് കയറി ആ ഗ്ലാസ് ഇട്ട് ഇടിയായിരുന്നു, ഹൈഡ്രോളിക് ഡോറിൻ്റെ ഗ്ലാസ് ഇട്ട് ഇടി, മറ്റേ മോനെ തുറയടാ വണ്ടി ഒതുക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചീത്തവിളിയായിരുന്നു.
ഭാഗത്ത് കയറി. ഈ സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് പിന്നീട് എന്ത് പെരുമാറ്റമാണ് ഉണ്ടായത്?
പിന്നീടെന്ന് വെച്ചാൽ ആ സമയത്തുണ്ടായത് തന്നെ അത്
അദ്ദേഹവും ഈ രാജീവ് എന്ന് പറയുന്ന ആളും മേയറും പുറത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ ഇവരാണ് ഡോറ് വലിച്ചു തുറന്നത്. മേയറാണ് കുറച്ചും കൂടെ തുറന്നങ്ങ് വലിച്ചു വെച്ചത്. ഈ പയ്യനാണ് വന്ന് ഡോറ് തുറന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ നമുക്കൊന്നീ വ്യക്തമായിട്ടൊരു രാഷ്ട്രീയം ഇല്ലെങ്കിൽ നമുക്ക് ഇവരെ എതിർക്കാൻ, പാവപ്പെട്ടവന്മാർക്ക് എതിർക്കാൻ പാടില്ല. ഇവർ സത്യം പറഞ്ഞാൽ ഇപ്പം ചെയ്യുന്ന എന്തെന്ന് വെച്ചാൽ പച്ചയായിട്ട് മനുഷ്യന്മാരെ ഈ ഐസ് കട്ടയ്ക്ക് പെയിൻ്റ് അടിക്കുന്നില്ലേ, ആ പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. ജനങ്ങളെ കണ്ണിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മറയ്ക്കുക, ഇലക്ഷൻ വരെ ഇല്ലേ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇവർ അങ്ങനെ ഓരോ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഓരോ കാര്യങ്ങൾ. അതും പെണ്ണ് വിഷയത്തിൽ തന്നെയല്ലേ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇവർക്ക് വല്ല ടാർഗറ്റ് വല്ലതും തയ്ക്കാൻ ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ആണുങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പ്രതികരിക്കാൻ പാടില്ല, പ്രതികരിച്ച് കഴിഞ്ഞാൽ ഉടനെ പെണ്ണ് വിഷയത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇവരെ കാണിച്ചു വരുന്നതും ഞാൻ ഇപ്പം കണ്ടുവരുന്നതും ചാനലിലൂടെയൊക്കെ.
ഏതോ എംപാനൽ വിഭാഗത്തിലായിരുന്നു ജോലി.
ആ എംപാനലായിരുന്നു.
അപ്പോൾ കെ എസ് ആർ ടി സിയിൽ നിന്നുള്ള ജോലി പോയ ശേഷം ഇപ്പം എന്താണ്
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രൈവറ്റ് ബസ് ഓടിക്കുകയും പിന്നെ അച്ഛന് തയ്യൽ മെഷീൻ്റെ ബിസിനസ്സും ചെറിയൊരു ഇതുണ്ട്, അപ്പോൾ അത് നടത്തി ഇങ്ങനെയൊക്കെ പോകുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
കുടുംബ പശ്ചാത്തലം?
അച്ഛനും അമ്മ, ഞാൻ, മോൻ, ചേട്ടന്മാർ രണ്ടുപേരുണ്ട്. അവർ സെപ്പറേറ്റ് സഹോദരന്മാർ വീട് വെച്ച് അങ്ങോട്ടാണ്. ഞാനും അച്ഛനും വയ്യാത്ത, അച്ഛന് എഴുപത്തിരണ്ട് വയസ്സ്, അമ്മയ്ക്ക് അറുപത്തിരണ്ട്, മോന് എട്ട് വയസ്സായി. മോൻ്റെ രണ്ടര വയസ്സിലാണ് വൈഫ് പോകുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ആവശ്യത്തിലധികം വിഷമങ്ങളുള്ളതിൻ്റെ കൂട്ടത്തിൽ അവരും കൂടെ വലിയൊരു വിഷമവും നമ്മുടെ ഒരു ജോലി അന്നം മുട്ടിക്കുക എന്ന് പറഞ്ഞില്ലേ.
അപ്പോൾ ഈ നിയമപരമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനുള്ള നീക്കമാണോ ഉള്ളത്?
പിന്നെ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിയമപരമായിട്ട് കോടതി കോടതിയെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. കോടതി പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കണം നോക്കണ്ട, എന്ന് വെച്ചാൽ അവരങ്ങനെ കൊടുക്കുകയുള്ളൂ. ഇന്ന് ഭരണം ഏതാണോ അവരെ കൂടെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാവരും നിൽക്കുകയുള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മളിത് നേരത്തെ കണ്ടിരുന്നു. നീതി കിട്ടുമെന്നുള്ളത് വ്യക്തമല്ലാത്തതുകൊണ്ടല്ലേ കോടതിയായിട്ട് ബന്ധപ്പെട്ടതും കോടതി വഴിയായിട്ട് കോടതി കൂടെ എന്തായാലും കോടതിയിൽ എന്തായാലും പാർട്ടിക്കാർ തന്നെ എല്ലാം കാണൂലല്ലോ, മനുഷ്യത്വമുള്ള ആൾക്കാർ കാണുമല്ലോ, ന്യായമായിട്ടുള്ള കാര്യം വിധി പറയാനും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. ദൈവമായിട്ട് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം ഉള്ളിടത്തോളം കാലം സത്യം തെളിയും, സത്യം നീതിയും തെളിയും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സ്വകാര്യ അന്യായം ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ആറിന് പോലീസ് മൊഴി രേഖപ്പെടുത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കോടതിയിൽ ആ
പോലീസല്ല, നമ്മൾ കോടതിയിൽ കോടതിയിൽ ജഡ്ജിയാണ് നമ്മുടെ അന്ന് നടന്ന ഇൻസിഡൻറ്റ് ഇത്രയും കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇതേപോലെ ചോദിക്കും, ഞാൻ പറയും.
ആറിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് രേഖപ്പെടുത്തിയിട്ട് അത് പോലീസിന് റിപ്പോർട്ട് കൊടുത്ത് അന്വേഷിക്കാൻ പറയും. അതാണ് പ്രൊസീജിയർ എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് അഡ്വക്കേറ്റിനെ അറിയുള്ളൂ, കോടതി കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് ആറാമത്തെ പ്രതി കണ്ടക്ടറിനെ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടക്ടറും പ്രതിയാക്കിയിട്ടുണ്ട്. നമ്മളെ ഒരു ഇൻസിഡൻറ്റിലുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ കണ്ടക്ടറിന്
അരവിന്ദിനെ അരവിന്ദിന്റെ സഹോദരിയൊക്കെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മേയറും എം എൽ എയും ഇല്ല, അരവിന്ദിനെ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ കുറ്റപത്രം തയ്യാറാക്കി എന്നുള്ളതാണോ മനസ്സിലാക്കുന്നത്?
ആണാണ് വെറും ഒരു പെറ്റി കേസ് മാത്രം, സീബ്ര ക്രോസിൽ വണ്ടി കൊണ്ടിട്ടു എന്നൊരു പെറ്റി കേസാണ്. ഞാനത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അരവിന്ദിൻ്റെ വൈഫിനെ ആംഗ്യം കാണിച്ചെന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അരവിന്ദിൻ്റെ വൈഫിനെ ആംഗ്യം കാണിച്ചതിൻ്റെ രീതിയിൽ ഹസ്ബൻഡ് കൊണ്ട് വണ്ടി സീബ്ര ക്രോസ് ഇട്ടു, അത് മേയറിനൊന്നും അറിഞ്ഞൂടാ എന്നാണ് മേയർ പറയുന്നത്. അവരുമായിട്ട് അവർ വണ്ടി തടഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. എല്ലാവരും എല്ലാവരെയും കണ്ണുകളോടെ കണ്ട കാര്യമാണ് വണ്ടി തടഞ്ഞതും ഇറങ്ങട എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്നത്. ഇവരെ ആ ഒരു ഒരു ധാർഷ്ട്യം എല്ലാവരും കണ്ടേ. എന്നിട്ട് പറയണത് അത് നേരെ തിരിഞ്ഞ് തിരിഞ്ഞിട്ട് പറയാം അനിയനാണ് ഇങ്ങനെ ചെയ്തത്, അനിയൻ്റെ വൈഫിനെ ആംഗ്യം കാണിച്ചുകൊണ്ട് അനിയൻ വന്ന് ചോദിച്ചെന്നുള്ള രീതിയിലാണ് കേസ് വരാനുള്ള സാധ്യത. അങ്ങനെ ആയിരിക്കും പോലീസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ട്.
എന്നെങ്കിലും മേയറെ പോയി കാണണമെന്ന്, നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തണമെന്നും മറ്റോ തോന്നിയിട്ടുണ്ടോ?
എനിക്കിങ്ങി ബോധ്യപ്പെടുത്താൻ ഒരിക്കൽ ബോധ്യപ്പെടുത്തിയതിൻ്റെ ക്ഷീണമാണ് അനുഭവിക്കുന്നത്. ഇനി ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർ പറയും അവരെ കയറി പിടിക്കാൻ ചെന്നെന്ന് പറയും. എന്തിനാണ് ചുമ്മാ അടുത്ത കേസും കൂടെ പറയുന്നത്? നമ്മളൊന്നും ചെയ്യാതെ കേൾക്കുന്നത്. അപ്പം പോയി ചെന്ന് കയറി കൊടുത്തിട്ട് അവസാനം അവിടെ ചെന്ന് കയറുമ്പോഴത്തേക്ക് അവർ പറയണേ ഇത്രയും പറഞ്ഞവർക്ക് എന്തുകൊണ്ടും ഒരു തുണി വലിച്ച് കീറിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടോ ഇവ എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മീഡിയാസ് പോലും എനിക്കെതിരായിട്ട് സപ്പോ അവർക്ക് സപ്പോർട്ട് ചെയ്തേ നിൽക്കുകയുള്ളൂ. അതാണ് ഇപ്പം രാഹുൽ ഈശ്വറും മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ വെരി കെയർഫുള്ളായിട്ടാണ് പോകുന്നത്.
അതായത് മേയർ വ്യക്തിവൈരാഗ്യം കാണിക്കുന്നു എന്നുള്ളതിൻ്റെ നിലപാട്
അതാണ് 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 പച്ചയായിട്ടുള്ള സത്യം. അതാണ് വ്യക്തി വൈരാഗ്യം.
അതെന്താണ് അങ്ങനെ കാണിക്കാനുണ്ടായ സാഹചര്യം?
അത് ഇവർ മേയറാണെന്നുള്ള സമ്മതിക്കാത്തതുകൊണ്ടാണ്. എനിക്ക് മനസ്സിലായില്ല. രാത്രി നൈറ്റ് ഓട്ടവും കഴിഞ്ഞ് ഉറക്കവും കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഉറക്കത്തിൻ്റെ ക്ഷീണത്തിൽ വരുമ്പോഴത്തേക്ക് ഇപ്പം എൻ്റെ അച്ഛൻ വന്ന് ഫ്രണ്ടിൽ നിന്നാൽ പോലും നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും കണ്ണിൽ ഉറക്കം വന്നാൽ നമ്മൾ എത്രയും പെട്ടെന്ന് എത്തണം, ഡിപ്പോയെ കൊണ്ടുവന്ന് വണ്ടി ഇടണം, ഡ്യൂട്ടി ഡയറി കൊടുക്കുക, തിരിച്ചു വരിക, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുക, അടുത്ത ദിവസം ഡ്യൂട്ടി. അതാണ് എൻ്റെ ദിനചര്യ എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് പത്രം വായിക്കാൻ ഈ മേയറെ തിരുവനന്തപുരംകാരായിട്ട് അറിഞ്ഞൂടെ എന്ന് പല ആൾക്കാരും ചോദിച്ചു. അറിയത്തില്ല, അറിയണമെന്ന് നിർബന്ധവുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ മേയറിനെ അറിഞ്ഞെന്നോ അല്ലെങ്കിൽ മന്ത്രിമാരെ അറിഞ്ഞെന്നോ പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് ശമ്പളമുള്ളൂ. അല്ലാതെ നമ്മൾ ഈ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ വേറെ വല്ല മന്ത്രിമാരെ അറിഞ്ഞിരുന്നാൽ നമുക്ക് ജോലി ചെയ്യാതെ ശമ്പളം തരുമോ ആരെങ്കിലും? നമ്മൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം കിട്ടും. പിന്നെ ബഹുമാനിക്കാനുള്ളവർ ബഹുമാനിക്കണം. ഗീവ് ഗീവ് ആൻഡ് ടേക്ക് എന്നല്ലേ. ഇങ്ങോട്ട് കിട്ടിയാലല്ലേ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് മോശമായിട്ട് സംസാരിച്ചാൽ അങ്ങോട്ടും അതേപോലെ തന്നെയാണ്.
മെമ്മറി കാർഡ് മോഷണം പോയതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യം യദു സംശയിക്കുന്നുണ്ടോ?
നല്ല രീതിയിലുള്ള ഗൂഢാലോചന താ താഴ്ത്തട്ട തൊട്ട് മേളറ്റം വരെ ഗൂഢാലോചന നടന്നതാണ്. പക്ഷെ അതൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല. ഇപ്പം ഞാനായിട്ട് മെമ്മറി കാർഡ് എടുത്തോണ്ട് പോവുകയോ എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഞാൻ ഇപ്പം അകത്ത് കിടന്നേനെ. നിങ്ങൾ ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ വിട്ട് വീഴ്ച വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ കേസ് വിജയിച്ചാലും അടുത്ത ഏതെങ്കിലും ഒരു കേസ് വരെ എന്നെ കുരുക്കും. എന്നുവെച്ചാൽ ഇവർക്ക് ആ ക്ഷീണം സംഭവിച്ചത് അവർക്ക് അത് നികത്തണം. പാർട്ടി സിസ്റ്റത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ള കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ളത് പാർട്ടി സിസ്റ്റത്തിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും, അതായത് എസ് എഫ് ഐയിലായിരുന്നു. അപ്പം പല ആൾക്കാരും പറയുന്നു എസ് എഫ് ഐയിലുണ്ടായിരുന്നു, എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, എല്ലാം എന്നുവെച്ചാൽ എല്ലാത്തിനും മുൻപന്തിയിൽ ഞാനുണ്ടായിരുന്നു.
ഇത് എസ് എഫ് ഐയിലുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാനിത് പണ്ട് മുതലേ കൊണ്ടു കിടക്കുകയാണ്. സി ഐ ടി യൂണിയൻ്റെ auto taxi C I T യൂണിയൻ്റെയാണ്.
ശരി.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ രണ്ടായിരത്തി ഡേറ്റുണ്ട്, രണ്ടായിരത്തി പത്തിലുള്ള രണ്ടായിരത്തി പത്ത് ഇവിടെ എഴുതിയിട്ടുണ്ട്, രണ്ടായിരത്തി പത്ത് C I T union Chala, ഇവിടുത്തെ ചാലയിലെ. അപ്പോൾ അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് ഇത് കളയാതെ എൻ്റെ കയ്യിലിരുന്നത് എൻ്റെ നല്ല കാലം.
ഇവരാരെങ്കിലും പിന്നീട് സഹായിക്കാനോ ഇവരിൽ നിന്ന് എന്തെങ്കിലും സഹായം തേടാനോ യദു ശ്രമിച്ചിരുന്നോ?
സഹായ സഹായം തേടാൻ ശ്രമിച്ചിട്ടുമില്ല. ഞാൻ അങ്ങനെ ഈ ഗണേഷ് കുമാറിൻ്റെ അടുത്ത് സാറിൻ്റെ അടുത്ത് സഹായം തേടിയായിരുന്നു. പരാതി കൊടുക്കാൻ പറഞ്ഞു, പരാതി കൊടുത്തു, ഒരണക്കവുമില്ല. എന്തായാലും മേയറും മേയറെ പരിവാരങ്ങളും ജോലി ചെയ്യില്ലേ, അവർ പ്രതികളായിട്ട് പോലും. ഇപ്പം ഞാനതിൽ പ്രതിയാണോ അല്ലേ എന്നുള്ളത് തെളിഞ്ഞിട്ടില്ല. അത് ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആംഗ്യം കാണിച്ചിട്ടുണ്ടെന്ന് ഇവരും ആരോപിക്കുന്നതല്ലാതെ ഞാൻ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ജോലി നിഷേധിക്കപ്പെടുകയും അവർ ജോലി ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സിസ്റ്റം. പൊതുജനം കഴുതകളെന്ന് ഇവരെ വരുത്തി തീർത്തുകൊണ്ടിരിക്കുകയാണ്.
മേയറുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ അത് ഉരുത്തിരിഞ്ഞു വന്നല്ലോ. അപ്പോൾ ഈ മേയറുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഭീഷണിക്കോ മറ്റോ യദുവിനോട് തയ്യാറായോ? അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോശം അനുഭവം യദുവിനുണ്ടായോ?
അവരെ ഭാഗത്തുനിന്ന് മോശം അനുഭവം എന്ന് വെച്ചാൽ ഇവരെ ആൾക്കാർ ഈ സൈബർ വഴി സൈബർ ആക്രമണം നല്ല രീതിയിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പീഡന വീരനെ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ നിൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുക. പല ആൾക്കാരും കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. പീഡന വീരൻ ഇവൻ രണ്ടായിരത്തി പതിനേഴിലെ പീഡന കഥയൊക്കെ എന്തൊരു ഇവന് രണ്ടായിരത്തി പതിനേഴിലെ കേസുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ കോ എല്ലാ സ്റ്റേഷനിലും എനിക്ക് കേസുണ്ടെന്ന് വിവരാവകാശം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരുടെ പേരിലും കേസ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ ഒരു കേസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ. എന്നുവെച്ചാൽ നമുക്ക് ഇപ്പോൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് മാത്രമാണോ മാനവും നാണവും ഒക്കെ ഉള്ളത്? ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പുരുഷനും സ്ത്രീക്കും ഒരേ തുല്യ അവകാശം എന്നാണ് പറയുന്നത്.
നാളെ എനിക്കെതിരെയും നിങ്ങൾക്കെതിരെയും ഒക്കെ കൂടുതൽ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരാം.
ആ വരാം വരാം. പുരുഷന്മാരായിരുന്നാൽ ഇപ്പം ഞാൻ ആലോചിക്കുന്നു വല്ല സ്ത്രീ വല്ല ആയിരുന്നാൽ മതിയെന്ന് ഇപ്പോൾ ആലോചിക്കുന്നു. എന്ന് വെച്ചാൽ ഫുൾ സുരക്ഷയല്ലേ, അവരെന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ആർക്കും ഒന്നും പറയാനും പാടില്ല, ചെയ്യാനും പാടില്ല.
ഈ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു, സി I ടുവിൻ്റെ പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം ബി ജെ പിയിലെ ബി എം എസിലേക്കോ പോയോ?
ഒന്നിലുമില്ല, ഒരു പാർട്ടിയിലുമില്ല, ഒരു ഒരു പാർട്ടിയിലുമില്ല.
ഇല്ല.
എനിക്ക് എൻ്റെ ഫാമിലിയൊക്കെ ഏകദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസ്സിലൊക്കെ ഉള്ള ആൾക്കാരാണ്. എനിക്ക് വേണമെങ്കിൽ കോൺഗ്രസ്സിൽ പോവാം, ഞാൻ ഇതുവരെയ്ക്കും പോയിട്ടില്ല. ഇനി പോകണമെന്നുള്ള ചിന്തിക്കണം. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
K S R T C അല്ലാതെ മറ്റൊരു വരുമാന മാർഗം ഇല്ല അല്ലേ മനസ്സിൽ?
വല്ല വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ്റെ തയ്യൽ മിഷൻ്റെ ആ ഒരു ജോലിയിൽ അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് വലിയ പണി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് അറിയാം, ചെറുതായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛന് വയ്യാത്ത കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഇതിൽ ഞാൻ ഇടയ്ക്ക് എന്നെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ചെറുതാക്കെ ചെറിയായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യും. അല്ലാതെ ഇങ്ങനെയാണ് ഇപ്പം ഇവർ പല ആൾക്കാരും എൻ്റെ കൊച്ചിനെ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. പിന്നെ
ഇപ്പോൾ സൈബർ ഭീഷണി അത് വലിയ തോതിൽ നേരിട്ടിരുന്നു അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട് സൈബർ അറ്റാക്ക് വർഷങ്ങൾക്ക് ശേഷവും.
ആ പിന്നെ ഇപ്പോഴും ഉണ്ട്, ആ ഇപ്പോഴും ഉണ്ട്. അത് നോക്കുമ്പോഴത്തേക്ക് പോരാളി ഷാജി എന്നൊക്കെ പറഞ്ഞാണ് ഇത് കിടക്കണ പേരുകൾ
സി പി എം സൈബർ ഹാൻഡിലുകളിൽ നിന്നായിരുന്നു വരുന്നത്.
ആയിരിക്കും. എന്നുവെച്ചാൽ കൊടിയിലെ കൊടിയിലെ ഇതും സി പി എം എന്നൊക്കെ വെച്ചേക്കണ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. ഫോട്ടോ ചിലതിൽ ഫോട്ടോ പോലും കാണൂല, പച്ചക്ക് ചീത്തയാണ് വിളിക്കണത്, പച്ചക്ക്. നമുക്ക് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളൊരു ചാനലിലും മീഡിയസിലും പറയും.
അപ്പോൾ അതൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലൊരു വിഷമവും വേദനയൊക്കെ തോന്നാറുണ്ടല്ലേ?
അത് ഈ ജോലി നഷ്ടപ്പെട്ട വിഷമവും വേദനയാ, അതിനെക്കാട്ടിയും വലിയ വിഷമവും വേദനയൊന്നുമല്ല ഈ ചീത്ത വിളി. പല വേലി കെട്ടുന്ന ഈ കാറ്റടിക്കുന്നടത്തൊക്കെ വേലി കെട്ടേണ്ട കാര്യമില്ലല്ലോ, ചീത്ത വിളിക്കണവർ വിളിച്ചോണ്ടിരിക്കും.
ഇനി ഈ സർക്കാരിൽ നിന്നൊരു നീതി ഉണ്ടായി യദുവിന് തിരികെ കെ എസ് ആർ ടി സിയിൽ ജോലി പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഈ സർക്കാരിൽ നിന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഈ സർക്കാരിൽ നിന്ന് ഒരു നീതിയും കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ നീതി കിട്ടണമെങ്കിൽ അതിൻ്റെ ഇത്രയും രണ്ട് വർഷം വരെ താമസിക്കേണ്ട കാര്യമില്ല. നീതി കിട്ടണമെങ്കിൽ കിട്ടാമായിരുന്നു. അവരിപ്പോൾ ഒരു ആംഗ്യത്തിൻ്റെ പേരിലാണ് ഇത്രയും കാലമായിട്ട് വലിച്ചു കഴിച്ചത്. അവർക്ക് ഇത്രയും കാലം ആംഗ്യം ഏതാണെന്ന് കിട്ടിയില്ല. ഇനി എ I ആംഗ്യം വല്ലതും വരുമെന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം താമസം എടുത്തതെന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഇത്രയും അവരെ ക്യാമറയാണ് ഈ സിറ്റിയിൽ പട്ടം മുതൽ പാളയം വരെ ഇരിക്കുന്നത്. ഒരു ക്യാമറയെ പോലും കിട്ടി ആ ഒരു ക്യാമറയെ പോലും ആംഗ്യം കണ്ടില്ലല്ലോ.
എ I ക്യാമറയും പോലീസിൻ്റെ ക്യാമറയും.
അങ്ങനെ ഉണ്ടെങ്കിലേ, ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ വരേണ്ടതല്ലേ.
പോലീസ് അത് സി സി ടി വി ഒക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ശ്രമമൊക്കെ നടത്തി.
ഇഷ്ടം പോലെ അന്നത്തെ അന്നത്തെ പ്രാവശ്യം ഭയങ്കര ഇതായിരുന്നു. എന്തുകൊണ്ട് വരാത്ത, പുറമേ അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് വരാത്തത്. കൈ വെളിയിലിടാനുള്ള ഓപ്ഷൻ ഇല്ലാത്തത്. ബസ്സിൽ എങ്ങനെയാണ് കൈ വെളിയിട്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ പോലീസ് റിപ്പോർട്ടും കൊടുക്കണത്. അപ്പോൾ ഓടിച്ച എനിക്കറിയാം, അത് ഓടിക്കുന്ന ഓരോ ഡ്രൈവർമാർക്കും അറിയാം. ആ ഗ്ലാസ് റണ്ണറിൽ നിന്ന് പോലും നീങ്ങാത്ത ഗ്ലാസ് ബോഡി വണ്ടിയാണ്, ഷട്ടർ ബോഡിയല്ല.
ഉം.
മറ്റേ ഷട്ടർ ബോഡിയാണെങ്കിൽ നമുക്ക് ഷട്ടർ പൊക്കിയിട്ട് ചില ഡ്രൈവർമാർ കാണിക്കുക, എന്താ ഇടയിൽ കാണിക്കണമെന്ന് ഇങ്ങനെ കാണിക്കുക. അതുപോലും കാണിക്കാത്ത, കൈ വെളിയിടാത്ത ഞാൻ എങ്ങനെയാണ് ആംഗ്യം കാണിച്ചത്? ബാക്കിൽ നിന്ന് പറഞ്ഞ കാറാണ്, നിങ്ങൾക്ക് കാണാം. ആ മീഡിയ എടുത്ത് കട്ട് ചെയ്ത് നോക്കിയാൽ അറിയാം, കാറ് ഫ്രണ്ടിൽ അല്ല പോകുന്നത്, ബസ് ഫ്രണ്ടിൽ പോകുന്നു, ബാക്കിൽ നിന്ന് കാറ് വരുന്നു എന്നാണ് വേണ്ടത്.
ഉം. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. കാർ.
എപ്പോഴാണ് ആംഗ്യം കാണിച്ചത്? ഒരു കാരണം ഇവർ ഡോറ് തള്ളി തുറന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് ആംഗ്യം കാണിച്ചു എന്ന് ഇങ്ങനെ ചോദിച്ചു.
ഉം.
അപ്പോഴാണ് കൈ കൊണ്ടുള്ള ഇങ്ങനെ ചോദിച്ചത്. അല്ലാതെ വേറെ എന്താണ് കൈ കൊണ്ട് ആംഗ്യം കാണിച്ചു, കൈ കൊണ്ട് ആംഗ്യം കാണിച്ചു എന്നാണ് ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ കേസിനെ ഇങ്ങനെ നേരിട്ട സമയത്ത് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു പിന്തുണയൊക്കെ കിട്ടിയിരുന്നു?
ഇഷ്ടം പോലെ പാർട്ടിയിൽ എന്തെങ്കിലും സുഹൃത്തുക്കളുണ്ട് ഇഷ്ടം പോലെ. നീ നിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, നീ മുമ്പോട്ട് പോയാൽ നമ്മൾ നമുക്ക് ഇങ്ങനെ നേരിട്ട് പിന്തുണ തരാൻ പറ്റൂല എന്നാണ്. പാർട്ടിയിലിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് തരാൻ പറ്റൂല, അതെനിക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു നിങ്ങളുടെ മാനസികമായിട്ടുള്ള പിന്തുണ മതി, എനിക്ക് അങ്ങനെ നിങ്ങൾ അതൊന്നും വേണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ എന്നെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്കറിയാം, വർഷകാലത്തിൽ എൻ്റെ കൂടെ പഠിച്ച പയ്യന്മാർ എന്നെ അറിയാമെന്നുള്ള ആൾക്കാർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് ഇവരാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഒന്നാമത് അത് പിന്നെ ജനങ്ങളെ ബോധിപ്പിക്കണമെന്ന് എനിക്കുണ്ട്. ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ ഞാൻ ഇങ്ങനെയല്ല എന്നുള്ളത് അവരെ അവരെ ബോധിപ്പിക്കണം. എനിക്ക് മേയറിനെ തെളിയിക്കണമെന്ന കാര്യമൊന്നുമില്ല, കോടതിയെയും തെളിയിക്കണം, ജനങ്ങളെയും തെളിയിക്കണം. ഇത് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത്, ഇവരെ ഭാഗത്ത് കള്ളത്തനമാണെന്നുള്ളത് തെളിയിക്കണം. അതെൻ്റെ വാശിയാണ്.
Zee Malayalam News ഉമായി സംസാരിച്ചതിന് നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.